നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആര്യൻ മിത്രയോട് ചോദിച്ചു, അല്ല മിത്ര, താൻ റണ്ണിങ് പ്രാക്ടീസിനൊന്നും പോവാറില്ലെന്ന് ചോദിക്കുകയാണ്. ഉം റണ്ണിങ് പ്രാക്ടീസിനൊക്കെ പോവാറുണ്ടായിരുന്നു, ഇപ്പോഴല്ല, മുമ്പ് പോവാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴ് കുറച്ച് കാലമായിട്ട് അങ്ങനെയൊന്നും ഇല്ല. അതെന്താ അങ്ങനെ ഇല്ലാത്തെ? ഏ ഇപ്പൊ ഞാൻ പിന്നെ അതിനൊന്നും പങ്കെടുക്കാറില്ല. ഈ സമയത്ത് ആര്യൻ പറഞ്ഞു, ആ എനിക്കും അതെ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആർക്ക്? ആരിനാ? അല്ലാതെ ഞാനേ നൂറ് മീറ്ററിനും ഇരുന്നൂറ് മീറ്ററിനും ഒക്കെ ഞാൻ പങ്കെടുക്കാറുണ്ടായിരുന്നു. എനിക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ്. ആഹാ കൊള്ളാലോ. എന്നിട്ടെന്താ ആര്യൻ ഇതെന്നോട് പറഞ്ഞില്ലല്ലോ? അല്ല അത് പിന്നെ ഞാനിപ്പം ആരെന്താ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? ഏയ് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇത് കേട്ടത് മിത്ര എന്ന് ചിരിച്ചു. ഉം മനസ്സിലായി മനസ്സിലായി, തള്ളി മറിക്കുവാണല്ലേ അങ്ങോട്ടേക്ക്. തള്ളി മറിച്ചല്ലോടോ, സത്യം ഞാൻ പറഞ്ഞേ, ഞാൻ ഓടുമായിരുന്നു. ഉം ഉം മനസ്സിലായി, ഓടുമായിരുന്നെന്ന്. അതെന്താ തനിക്ക് മാത്രം ഓടി സമ്മാനം മേടിക്കാൻ പാടല്ലോ? അങ്ങനൊന്നുമില്ല, ഞാൻ പക്ഷെ ഇതിനായിട്ടും കേട്ടിട്ടില്ല ആരും ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങിയിട്ടുണ്ടെന്ന്. പിന്നെ അത് ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടൊന്നും നടക്കണമെന്നില്ല. പിന്നെ ഇപ്പൊ ഞാൻ പിന്നെ എനിക്ക് അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തോണ്ട് ഞാൻ ഒതുങ്ങിയതല്ലേ. ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വിൻ ചെയ്തേനും. പിന്നെ പിന്നെ വിൻ ചെയ്തേനും പോലും. എന്താ തനിക്ക് സംശയമാണോ? ഉം അതെ, ഇത്തിരി സംശയമുണ്ട്. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരു ഉം പ്രകടനം നടത്താം, ഒരു മത്സരം തന്നെ നടത്താം. ആരാ വിൻ ചെയ്യുന്നതെന്ന് അറിയാലോ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, എനിക്ക് സമ്മതമാ. ഉം എന്നാ നോയിക്കോ, നാളെ രാവിലെ നമ്മൾ രണ്ടും കൂടെ പോന്നു. പിന്നെ വാക്ക് മാറില്ല. എന്ത് വാക്ക് മാറാനായിട്ട്? അതെ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ആരിനെന്താന്നറിയാലോ, ഒരു പോലീസുകാരി ആവാനായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പ്രാക്ടീസൊക്കെ ഞാനും ചെയ്യായിരുന്നു. പക്ഷെ പിന്നീട് അതങ്ങ് തന്നെ വേണ്ടാന്ന് വെച്ചു. അതെന്താ വേണ്ടാന്ന് വെച്ചേ? ഏയ് ഒന്നുമില്ല, ആരിനും മനസ്സിലായി മിത്രയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്ന്. അവളുടെ ആഗ്രഹം എങ്ങനെയും നിറവേറ്റി കൊടുത്തേ മതിയാവുള്ളൂ. പിന്നീട് ആരിനോട് ചോദിച്ചു, അല്ല ആരിന് ഇത്ര കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും പിന്നീട് എന്താ തുടർന്ന് പ്രാക്ടീസ് ഒന്നും ചെയ്യാത്തെ? ഞാൻ പറഞ്ഞല്ലോ എന്റെ സാഹചര്യം. ഉം ശരി ശരി ആയിക്കോട്ടെ, അപ്പം മറക്കല്ല നാളെ രാവിലെ. ഇനി നാളെ രാവിലെ മുടന്ത ന്യായം പറഞ്ഞിട്ട് വന്നേക്കരുത്. ഞാൻ രാവിലെ വിളിക്കും. ഉം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആരായി ബെറ്റിനകത്ത് ജയിക്കണമെന്നറിയാം. ഇത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, അത് പിന്നെ സംശയമില്ല, ഞാൻ തന്നെ ജയിക്കും, എനിക്കറിയാം. ആരും ചുമ്മാ പുളു അടിക്കുന്നല്ലേ, ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് വിൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. പിന്നെ പുളു അടിക്കുന്നതാണോ അല്ലയോ അതോ നാളെ നമുക്ക് കാണാം. ഇപ്പൊ എന്തായാലും കിടന്നുറങ്ങാം. അങ്ങനെ രണ്ടുപേരും കൂടെ ഉറങ്ങാനായിട്ട് കിടക്കുകയാണ്. ഈ സമയത്ത് മിത്ര ഇടയ്ക്ക് ഒളി കണ്ടിട്ട് ആരിനെ ഒന്ന് നോക്കുകയാണ്. അതുപോലെ തന്നെ ആര്യനും. അങ്ങനെ കുറെ സമയം അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ച സാറ്റ് കളിക്കുന്ന പോലെ കണ്ണി കണ്ണി നോക്കി.
കളിക്കുകയാണ്. അതിനുശേഷം രണ്ടുപേരും കൂടെ കിടന്നുറങ്ങി. ഈ സമയത്ത് ബാലൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും ഗോമതിയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. ഗോമതി ബാലനെ കണ്ടിട്ടും മൈൻഡ് ചെയ്യാത്ത അവസ്ഥയിൽ ഇരിക്കുക. ഇതെന്താ ഗോമതി, നീ എന്താ ഭയങ്കര ആലോചനയാണല്ലോ, എന്നെ കണ്ടിട്ടെന്താ ഒരു മൈൻഡ് പോലും ചെയ്യാത്തെ? അല്ല അത് പിന്നെ ബാലേട്ടാ, ഞാനിങ്ങനെ എന്തേലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടേ പറ, പരിഹരിക്കാൻ പറ്റുന്നതാണെ നമുക്ക് പരിഹരിക്കാം. ഏ അതൊന്നുമല്ല ബാലേട്ടാ. പിന്നെന്താ, ഞാനേ ധർമ്മനെ കുറിച്ച് ആലോചിച്ചേ. ഏ ധർമ്മനെ കുറിച്ച് അവനെന്തു പറ്റി? അല്ല ബാലേട്ടാ, ഞാൻ അവനോട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുമ്പോഴേ എൻ്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നേ. എന്ത് കാര്യങ്ങൾ? അല്ല, അവനെ ഇങ്ങനെ നിർത്തിയിട്ട് കാര്യമുണ്ടോ? അവനും വേണ്ട കുടുംബവും കുട്ടികളും അതുപോലെയൊക്കെ. ഏ എന്താ ഗോമതി നീ പറഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് ബാലൻ ഒരു നിമിഷം ഗോമതിയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ, ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ ബാലേട്ടന്? ഇഷ്ടപ്പെടാതിരിക്കാനോ? ഇത് കുറച്ച് മുമ്പേ നീ എന്താ പറയാത്തെ എന്നാ ഞാനിപ്പോ ആലോചിക്കണേ. ഏ സത്യമാണ് ബാലേട്ട? അതെ ബാലേട്ട, എനിക്കാണെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അമ്മയ്ക്കും ധർമ്മനെ കുറിച്ച് ഓർത്തിട്ട് നല്ല ടെൻഷനാ. ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി അവനെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോകാൻ പാടുണ്ടോ? അവന് വേണ്ട ഒരു കുടുംബം, അവന്റെ കല്യാണമൊക്കെ നടത്തി കുട്ടികളൊക്കെ ആയി അവന് നല്ലൊരു ജീവിതം വേണ്ടേ? നമ്മളായിട്ട് ഇവിടെ ഇട്ട് അവന്റെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. ബാലൻ പറഞ്ഞു, ഇത് കുറച്ചു മുമ്പേ നമ്മൾ ആലോചിക്കേണ്ട കാര്യമായിരുന്നു. അവനെ ഒരു കല്യാണമൊക്കെ കഴിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ അവനെ ജീവിതം നയിക്കണം. ഗോമതി പറഞ്ഞു, അതെ, അമ്മയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? അവന്റെ കല്യാണം കാണുക എന്നുള്ളതാ. അല്ല, അമ്മ നിന്നോട് അങ്ങനെ പറഞ്ഞോ? ഉം അമ്മ എന്നോട് പറഞ്ഞായിരുന്നു ധർമ്മനെ കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ ഉണ്ടെന്ന്. എനിക്കറിയാം, സാരമില്ല, നീ പേടിക്കണ്ട, നമുക്കധികം വൈകാതെ തന്നെ അവന്റെ കല്യാണത്തെക്കുറിച്ച് ഒന്ന് നല്ല രീതിയിൽ തന്നെ ചിന്തിക്കാം. എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ കല്യാണം നടത്താം. അല്ല ബാലേട്ട, അതിനിപ്പോ പെൺകുട്ടികൾ, നമുക്കൊരു കാര്യം ചെയ്യാം, ബ്രോക്കറോട് പറയാം, അവന് ചേരുന്ന പെൺകുട്ടികൾ എവിടെയെങ്കിലും കാണും, അവനായിട്ട് എവിടെയെങ്കിലും ഒരു പെണ്ണ് കാണും. നീ ധൈര്യമായിട്ടിരിക്കും ഗോമതി. അവനെ ഇങ്ങനെ വിട്ടിട്ടും കാര്യമില്ല, കാരണം നമ്മുടെ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ അവനല്ലേ ഉള്ളൂ. അല്ലെങ്കിലോ കുറച്ച് നാൾ കഴിയുമ്പോൾ അവന് തന്നെ ജീവിതം മടുക്കും. എന്നും ഒരു യാന്ത്രികമായിട്ട് രാവിലെ എഴുന്നേക്കുന്നു, കടയിൽ പോകുന്നു, വരുന്നു. ഇനി അത് പാടില്ല, നീ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ശരി. ആ അവനും വേണം ഒരു കല്യാണം, ഒരു വിവാഹ ജീവിതം, കുടുംബം, കുട്ടികളെല്ലാം. അങ്ങനെ സന്തോഷത്തോടെ അവനും ജീവിക്കണം. അങ്ങനെ അവരാ ഒരു തീരുമാനം എടുത്തു. ആ സമയത്ത് മുറിയില് ശ്രീദേവി ആനന്ദ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ശ്രീദേവി ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുമ്പോ ആനന്ദ് ചോദിച്ചു, എന്താ ദേവി നിനക്ക് ഉറക്കം വരുന്നില്ലേ? ഏ ഇല്ല ആനന്ദേട്ടാ, ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് കിടക്കാന്ന് കരുതിയിരുന്ന. ഉം അതെ, ഇന്ന് സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റിയോ? ഉം ഇത് കേട്ടത് ശ്രീദേവി ഒരു നിമിഷം ആലോചിച്ചു. ശ്രീദേവിയുടെ മനസ്സിലേക്ക് സ്കൂളൊക്കെ വന്നു, കുട്ടികളോട് താന് പറഞ്ഞതും. പിന്നെ അപ്പോഴേക്കും സാറ് വന്നിട്ട് പറഞ്ഞ്, ഇന്ന് ആദ്യത്തെ ദിവസമാണ്, കാര്യമായിട്ട് പഠിപ്പിക്കുകയൊന്നും വേണ്ട, നാളെ മുതൽ മതി, ഇന്ന് പരിചയപ്പെട്ടാ മതി. ഇതെല്ലാം ഓർത്തു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഞെട്ടല. എന്നാലും ശ്രീദേവി പറഞ്ഞു, ഏ കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, സൂപ്പറായിട്ട് ക്ലാസ്സൊക്കെ എടുത്തു. ആ എനിക്കിപ്പോഴാ ഒരു സമാധാനമായത്. ഇന്ന് അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, അറിയാലോ. അവരും ഭയങ്കര സന്തോഷത്തിലാ. കാരണം മറ്റൊന്നുമല്ല, ദേവി ഇന്ന് സ്കൂളിൽ പഠിപ്പിക്കാൻ പോയില്ലേ, അതുകൊണ്ടാണ് പിറന്നാളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിച്ചേ. ഒരു ടീച്ചറിന്റെ ഭർത്താവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെയാ. അങ്ങനെ ശ്രീദേവിയെ പ്രശംസിക്കുക. അതെല്ലാം കേട്ടപ്പോ ശ്രീദേവിയുടെ നെഞ്ചു കത്തി. ദൈവമേ, പാവം ഉം ആനന്ദേട്ടൻ, ആനന്ദേട്ടൻ എന്തറിയാ ഇതിനെക്കുറിച്ചൊക്കെ? പിന്നീട് ആനന്ദ് പറഞ്ഞു, അല്ല ആ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് വല്ലതും ചോദിച്ചോ? സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഏ ഒന്നും ചോദിച്ചില്ല, അത് പിന്നീട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഏ പിന്നീട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞോ, ഇനി കൊടുക്കണ്ടെന്ന് പറഞ്ഞോ? ഏ കൊടുക്കണ്ടെന്നൊന്നും പറഞ്ഞില്ല, പിന്നീട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ആ അങ്ങനെയാണെങ്കിലേ എത്രയും പെട്ടെന്ന് തന്നെ അതെടുക്കണം. ഏ അല്ല നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പറ്റുമോ പോവുകയോ ചെയ്തോ? ശ്രീദേവി ഒന്നും മിണ്ടിയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കതിന് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം, നീ പേടിക്കൊന്നും വേണ്ട. നിന്റെ വീട്ടിൽ പോയിട്ടേ ഒരു കാര്യം ചെയ്യ, നീ സർട്ടിഫിക്കറ്റ് ഇത് കോപ്പി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമായില്ലേ? ശ്രീദേവി പറഞ്ഞു, ഉം ശരി ആനന്ദേട്ടാ, അങ്ങനെ പറയാനല്ലേ ശ്രീദേവിക്ക് പറ്റുള്ളൂ, അല്ലാതെ താന് പ്ലസ് ടു ഗുസ്തിയാന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ എങ്ങാനും ആനന്ദേട്ടൻ അറിഞ്ഞാൽ അതോടുകൂടി തീർന്നു. അതൊക്കെ ഓർത്ത് ശ്രീദേവിയുടെ നെഞ്ചു കത്തുക. ശ്രീദേവിയുടെ ആനന്ദ് പറഞ്ഞു, പിന്നെന്താ, എന്നാ കിടന്നാലോ നമുക്ക് എന്ന് പറയണം. ഒടുവില് അങ്ങനെ ശ്രീദേവി ആനന്ദും കൂടെ കിടക്കുക. പക്ഷെ കിടന്നാലും ശ്രീദേവിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവിയുടെ മനസ്സിലാണെങ്കിൽ ദൈവമേ ഇനിയിപ്പം നാളെ സ്കൂളിൽ പോയാൽ എന്ത് ചെയ്യും, ആകെപ്പാടെ പെട്ടുപോകലോ എന്നൊരു ചിന്ത മാത്രം മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം ആര്യം പോയി മിത്രയെ വിളിക്കുകയാണ്. മിത്രയെ വിളിച്ചിട്ട് മിത്ര എഴുന്നേക്കുന്നില്ല. മിത്ര എഴുന്നേക്ക്. എന്താ ആര്യ, എഴുന്നേക്ക് മിത്രേ, ഇന്നലെ രാത്രി പറഞ്ഞൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ഏ ആര് സീരിയസ് ആയിട്ടായിരുന്നോ പറഞ്ഞേ? പിന്നല്ലാതെ. അല്ല സമയം എത്രയായി? ദേ ആറര മണിയായി. ആറര മണിയോ? ഇത്ര നേരത്തെ എന്നെ എന്തിനാ വിളിക്കണേ? ആഹാ, ഇതാ നല്ല കഥയായത്, പെട്ടെന്ന് വരാൻ നോക്ക്, റെഡിയാവ്. അല്ല അത് പിന്നെ ഞാന് നിന്നോട് പറഞ്ഞില്ലേ, എഴുന്നേക്കാൻ പറഞ്ഞില്ലേ? അവിടെ മിത്ര പറഞ്ഞു, ശരി ദേ ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് മുഖം കഴുകി ഫ്രഷ് ആയിട്ട് വരാം. ഈ ഡ്രസ്സ് ഇട്ടുണ്ടോ? ചുരിദാർ ഇട്ടോണ്ടാണോ നീ വരുന്നേ? ചുരിദാറിന് എന്താ കുഴപ്പമിരിക്കണേ? കുഴപ്പമൊന്നുമില്ല, ചുരിദാർ ഇട്ടാലും ഞാൻ നല്ല കംഫർട്ടാ, എനിക്ക് ഓടാനായിട്ട് സാധിക്കും, ആരും കണ്ടോ എന്ന് പറയണ. ശരി ശരി എന്തേലും ആട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മിത്ര റെഡിയായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ശ്രീദേവി അവിടെ ചെടിയൊക്കെ നനച്ച് നിൽക്കുന്നു. ദൈവമേ, ഇനിയിപ്പൊ ശ്രീദേവി എടുത്തിട്ട് എന്തു പറയും? പെട്ടുപോയല്ലോ. പെട്ടെന്ന് തന്നെ ഉം ആനൊരു നിമിഷം ആലോചിച്ചു. ഈ സമയം മിത്ര പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, കാണാതെ പട്ടിൽ അങ്ങോട്ടേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേന് ശ്രീദേവി വിളിച്ചു. ഏ രണ്ടുപേരും കൂടെ രാവിലെ ഇത് എങ്ങോട്ടാ?
അപ്പോഴേക്കും ശ്രീദേവി ശ്രീദേവിയോട് മിത്ര പറഞ്ഞു, അത് ഞങ്ങളെ ട്യൂഷൻ എടുക്കാൻ പോവാ. ഏ ട്യൂഷനോ? എന്ത് ട്യൂഷൻ? അല്ല, രാവിലെ ട്യൂഷൻ എടുക്കാനായിട്ട്. ട്യൂഷൻ വൈകുന്നേരമായിരുന്നല്ലോ, രാവിലെ ആയിരുന്നില്ലല്ലോ. അത് പിന്നെ നമ്മളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന വീട്ടിൽ അവര് പറയുന്ന അനുസരിക്കണമല്ലോ. അവർക്ക് രാവിലെ കുറച്ച് സമയം കൂടെ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, രാവിലെ ഞാൻ വന്നെടുക്കാന്ന്. അത് പറയുമ്പോ മിത്രയുടെ മുഖത്തൊരു വിളർച്ച ഉണ്ടായിരുന്നു. ശ്രീദേവി ചോദിച്ചു, എന്നിൽ നിന്ന് എന്തേലും മറച്ചു വെക്കുന്നുണ്ടോ? ഏ എന്ത്? ഞാൻ മറച്ചു വെക്കണമെന്നില്ല. അല്ല, മുഖം കണ്ടിട്ട് എന്തോ കള്ളത്തരം കാണിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. സത്യം പറ, എന്ത് കള്ളത്തരം രണ്ടും കുട്ടികളും കാണിക്കണേ? ആര്യം പറഞ്ഞു, കള്ളത്തരം കാണിക്കാനോ? മിത്ര പറഞ്ഞു, ആരോടൊക്കെ കള്ളത്തരം പറഞ്ഞാലും ശ്രീദേവി അടുത്തോട് ഞങ്ങൾ കള്ളത്തരം പറയോ? ഒരിക്കലും ഇല്ല, ഞങ്ങൾ കള്ളത്തരം അങ്ങനെ പറയത്തേ ഇല്ല. ശ്രീദേവി അടുത്തോട് മാത്രം പറയത്തില്ല. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് സന്തോഷമായി. പിന്നീട് മിത്ര ആര്യനും കൂടെ അങ്ങോട്ട് പോയി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവരങ്ങോട്ട് പോകുന്ന നോക്കി ശ്രീദേവി നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് മീനാക്ഷി വരുന്നത്. മീനാക്ഷി ചോദിച്ചു, അല്ല ശ്രീദേവി അടുത്ത് ഇതെന്തായി നോക്കണേ? ഏ ഒന്നുമില്ല. അല്ല എന്തോ കാര്യമായിട്ട്. അത് പിന്നെ ഉണ്ടല്ലോ, മിത്ര ആര്യനും പോയത് നോക്കിയതാ. ഏ അവരെവിടെ പോയി? അല്ല മിത്രയ്ക്ക് എന്തോ ട്യൂഷൻ ഉണ്ടെന്ന് രാവിലെ. ട്യൂഷനോ? രാവിലെയോ? അതെ. അല്ല സമയം മറ്റ വല്ലതും മാറ്റിയായിരുന്നോ ട്യൂഷന്റെ? ഏ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല, സമയം മാറ്റിയതായിട്ട് എന്നോടൊന്നും അവർ പറഞ്ഞിട്ടുമില്ല എന്ന് ശ്രീദേവിയോട് മീനാക്ഷി പറയാം. അങ്ങനെയാണെങ്കിൽ എന്നോട് കള്ളം പറഞ്ഞതായിരിക്കോ? അതറിയത്തില്ല. അങ്ങനെയാകുമ്പോ അവരെങ്ങോട്ടായിരിക്കും പോയത്? ആ എങ്ങോട്ടാണെങ്കിലും താൻ കണ്ടുപിടിക്കും എന്ന് ശ്രീദേവി മനസ്സിങ്ങനെ പറയാണ്. മീനാക്ഷി അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. പിന്നീട് അവർ ഗ്രൗണ്ടിലേക്ക് ചെന്നു. ഗ്രൗണ്ടിലേക്ക് ചെന്നിട്ട് രണ്ടുപേരും കൂടെ ഓടാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ട്. കാരണം മിത്ര കുറെ കാലമായിട്ട് ഇങ്ങനെ പ്രാക്ടീസും ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോ മിത്രയുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ ഇങ്ങനെ പ്രാക്ടീസൊക്കെ കൂടിയേ തീരുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആര്യൻ അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.